ഹായ് എവറിബഡി, ഈ ക്ലാസ്സിൽ എസ് എൽ സിക്കാരുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. hatashaseekvyakti बैठ गया था എന്ന പോയത്തിന്റെ റിട്ടേൺ ആയിട്ടുള്ള സമ്മറിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ കവിത എഴുതിയിരിക്കുന്നത് vinod Kumar Shukla ജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നാല് വരി തന്നിട്ട് അതിന്റെ ടിപ്പണി എഴുതാനോ അല്ലെങ്കിൽ ആ വരികളിലെ ആശയങ്ങൾ എഴുതാൻ എന്ന രീതിയിലാണ് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എഴുതേണ്ട ഫസ്റ്റ് നാല് വരികളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പ്രസ്തുത് पंक्तियां हिंदी साहित्य के विख्यात कवि vinod Kumar Shukl जी की कविता हताशा से एक व्यक्ति बैठ गया था में से ली गई हैं. ഈ പംക്തികൾ hatashaseekvyakti बैठ गया था എന്ന കവിതയിൽ നിന്ന് എടുത്തവയാണ്. ഇത് എഴുതിയിരിക്കുന്ന കവിയുടെ പേരും പറയാം. അതിനുശേഷം इस कविता द्वारा कवि हमारी रूढ़िग्रस्त सोच को तोड़कर जानना शब्द के नए तरीकों से अपनाने के लिए कहते हैं. ഈ കവിതയിലൂടെ കവി നമ്മളുടെ അടുത്ത് നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റാനാണ് പറയുന്നത്. പഴയ രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്തി വ്യക്തികളെ അറിയാനുള്ള നമ്മളുടെ രീതി മാറ്റാനാണ് പറയുന്നത് എന്നാണ് ആ വാക്യങ്ങളുടെ അർത്ഥം വരുന്നത്. സഡക് പർ ഹതാശ സെ ബൈഠാ ഏക് അപരിചിത് വ്യക്തി കോ ദേഖ്തേ ഹി കവി ഉൻകി സമസ്യ കോ പെഹചാൻ ലേത്തെ ഹൈ. സഡക് പർ എന്ന് വെച്ചാൽ റൂട്ടിൽ ഇരിക്കുന്ന ഒരു നിരാശയോടെ ഇരിക്കുന്ന ഒരു ആളിനെ കണ്ടിട്ട് കവിക്ക് അദ്ദേഹത്തിന്റെ സമസ്യ എന്താണ്, പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാവുകയാണ്. और उसकी सहायता करने के लिए हाथ बढ़ाते हैं. ആ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി കൈ നീട്ടുകയാണ് കവി എന്നാണ് പറയുന്നത്. കവി की सहायता लेते हुए वह व्यक्ति खड़ा होता है, जबकि कवि को वह नहीं जानता न पहचानता है, सिर्फ हाथ बढ़ाने को जानता है और दोनों साथ साथ चलते हैं. कवि ने उस व्यक्ति की समस्या को पहचान लिया है. നിരാശനായിട്ട് ഇരിക്കുന്ന ആ വ്യക്തിയുടെ നേർക്ക് കൈ നീട്ടുകയും അദ്ദേഹം ആ കൈ പിടിച്ച് ആ വ്യക്തി കൈ പിടിച്ച് എഴുന്നേ എഴുന്നേറ്റ് രണ്ടുപേരും ഒരുമിച്ച് കുറച്ച് ദൂരം നടക്കുന്നുണ്ട്. അപ്പോൾ കവിയുടെ ഹെൽപ്പ് സ്വീകരിച്ച ഈ വ്യക്തി കവിയെ മുൻകൂട്ടി അദ്ദേഹത്തിന് പരിചയമില്ല, പക്ഷെ കവി അദ്ദേഹത്തിനെ സഹായിച്ചു എന്ന് മാത്രം അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. കവിയാണെങ്കിലോ ഈ വ്യക്തിയുടെ സമസ്യ എന്താണ്, പ്രോബ്ലം എന്താണെന്ന് തിരിച്ചറിയുന്നുണ്ട് എന്നാണ് വാക്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഹം അന്യ വ്യക്തിയോ കോ ഉൻകി ഹതാശ കോ, നിരാശ കോ, അസഹത കോ യാ സങ്കട് കോ നഹീ ജാനത്തെ, പർ ഹം അക്സർ ഉൻഹെ അന്യ തരഹ സെ ജാനത്തെ ഹൈ, ജൈസെ കി വ്യക്തി കെ നാം, പതേ, ഉമ്ര, ഒഹദേ, ജാതി. അതായത് നമ്മൾ സാധാരണമായിട്ടുള്ള ചിന്താഗതിയിൽ നമ്മൾ എന്താ ചെയ്യാറ്, വേറെ ആൾക്കാരെ പേര്, വയസ്സ്, പദവി, ജാതി എന്നീ രീതിയിലാണ് തിരിച്ചറിയുന്നത്. അതല്ലാതെ നമ്മൾ അവരുടെ നിരാശകളെ, അവരുടെ ദുഃഖത്തിനെയാണ് തിരിച്ചറിയേണ്ടത് എന്നാണ് ആ വാക്യങ്ങളിലൂടെ കവി നമുക്ക് പറഞ്ഞു തരുന്നത്. കിസി കോ ഭി വ്യക്തിഗത് രൂപ സെ ജാനന ഉസ്കി ഹതാശ, ദുഃഖ് ദർദ് സെ ജാനന ദോനോ അലഗ് ഹെ. നമ്മൾ ഒരാളെ പേഴ്സണൽ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ തിരിച്ചറിയുന്നതും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ നിരാശ, ദുഃഖം, പെയിൻ ഒക്കെ തിരിച്ചറിയുന്നതും രണ്ടും രണ്ടാണ് എന്നാണ് കവി ഇതിൽ പറഞ്ഞിരിക്കുന്നത്. കിസി കോ ഭി വ്യക്തിഗത് രൂപ സെ ജാനന ജറൂരി നഹി ഹെ, ഉസ്കി സമസ്യ കോ പെഹചാൻ ലേനാ ഹി മനുഷ്യ കോ മനുഷ്യ സെ മിലാ ദേതാ ഹെ. ആരെയും നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ തിരിച്ചറിയണമെന്നില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ സമസ്യ, പ്രോബ്ലം, പെയിൻ എന്നിവയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോഴാണ് മനുഷ്യൻ മനുഷ്യനായിട്ടുള്ള രീതിയിൽ നമ്മൾ അവരെ പരിഗണിക്കുന്നത് എന്നാണ് പറയുന്നത്. अगर कोई व्यक्ति सड़क पर घायल पड़ा है तो हमें उसकी मुसीबत पता है और इस वजह से ही हमें उसकी सहायता करनी चाहिए। और यह कविता मानवीय संवेदना का संदेश देते हुए मनुष्य को मनुष्य के रूप में जानने की सलाह देती है. അതായത് ഒരു വ്യക്തി ആക്സിഡന്റ് ആയിട്ട് റോട്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തിയുടെ പ്രോബ്ലം എന്താണ് എന്ന് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ സഹായിക്കണം എന്നാണ് കവി ഇതിൽ പറയുന്നത്. ഈ ഒരു കവിതയിലൂടെ മാനവീയ സംവേദനയാണ് ഈ ഒരു കവിതയിൽ കവി ഹ്യൂമാനിറ്റിയുടെ ഒരു മെസ്സേജാണ് തരുന്നത്. മനുഷ്യനെ മനുഷ്യനായിട്ടുള്ള രീതിയിലാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്നാണ് ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ആ വാക്യങ്ങളുടെ അർത്ഥം. कविता सरल भाषा में लिखी गई है और किसी लोकप्रिय लोकगीत की जैसे श्रोताओं को मंत्रमुग्ध कर देती है. ഈ കവിത വളരെ സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജിലാണ് എഴുതിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ലോകപ്രിയമായിട്ടുള്ള ലോകഗീതത്തിനെ പോലെ തന്നെ ഈ കവിതയിലെ വരികൾ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. जानता और नहीं जानता शब्दों का प्रयोग इस कविता को आकर्षक बनाता है. അറിയാമായിരുന്നു എന്നും അറിവില്ലായിരുന്നു എന്ന് ഈ കവിതയെ ഈ വാക്കുകൾ വളരെ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടൂ. അതുപോലെ തന്നെ ഓണപ്പരീക്ഷയ്ക്ക് ഈ കവിതയിൽ നിന്ന് ഫോർ മാർക്സ് ക്വസ്റ്റ്യൻ എങ്കിലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ റിട്ടേൺ ആയിട്ടുള്ള സമ്മറി തീർച്ചയായിട്ടും പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കൂ. ഓക്കെ, എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.